നമസ്കാരം. 2025 മെയ് മാസം 17-ാം തീയതിയിലെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് ഇടവമാസം 3-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം 27-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 7 മിനിറ്റും അസ്തമയം വൈകുന്നേരം 6 മണി 30 മിനിറ്റുമാണ്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി പഞ്ചമി തിഥിയാണ്. പഞ്ചമി തിഥി ഞായറാഴ്ച പുലർച്ചെ 5 മണി 28 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രം വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണി 9 മിനിറ്റിന് ആരംഭിച്ച് ശനിയാഴ്ച വൈകുന്നേരം 5 മണി 45 മിനിറ്റിന് അവസാനിക്കും. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരാട നക്ഷത്ര ജാതകരാണ്. ശനിയാഴ്ച ദിവസം പൂരാട നക്ഷത്രപ്രകാരമുള്ള അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞു തരാം. അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം. ഇത്രയും നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ, നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പൂരാട നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് അവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നു. നല്ല രീതിയിലാണ് സ്വാധീനിക്കുന്നത്. അനുകൂലമായ അനുഭവങ്ങൾ നൽകുവാൻ വേണ്ടി പൂരാട നക്ഷത്രം ഈ ജാതകരെ സ്വാധീനിച്ച് അവർക്ക് അനുകൂലമായ ദിവസമാക്കി ശനിയാഴ്ച ദിവസത്തെ കൊടുക്കുന്നു. അങ്ങനെ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം എന്നീ നാളുകാർക്കാണ് നേട്ടങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ഒരു ദിവസമായി ശനിയാഴ്ച ദിവസം ജീവിതത്തിൽ അനുഭവപ്പെടുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ശനിയാഴ്ച ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ഞാൻ പത്രമെടുത്ത് വായിച്ചു നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അതിദാരുണമായി കൊല്ലപ്പെട്ട ഒരു വാർത്തയാണ് കേട്ടത്. എന്താണ് വിഷയം? എന്താണ്? വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള ഒരു പേരിൽ തർക്കമുണ്ടായി. ആ തർക്കം ആ ജാതകൻ എന്ന് പറഞ്ഞാൽ ആ പയ്യൻ, ആ മരിച്ചുപോയ ആ പയ്യൻ, ഐബിൻ എന്ന് പറയുന്ന ആ പയ്യന് ഒരു നക്ഷത്രമുണ്ട്. അവൻ ജനിച്ച തീയതിയിൽ ഒരു നക്ഷത്രമുണ്ടവന്. അവരത് നക്ഷത്രം അംഗീകരിച്ചില്ല എങ്കിൽ പോലും ആകട്ടെ, ഒരു നക്ഷത്രമുണ്ടെന്നുള്ളത് സത്യമാണ്. അന്നത്തെ ദിവസം കലണ്ടറിൽ നോക്കുമ്പോൾ ആ വലിയ അക്ഷരം മാത്രമേ വിശ്വസിക്കത്തുള്ളൂ, വലിയ അക്ഷരം മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. ബാക്കി ചെറിയ അക്ഷരത്തിൽ കൊടുത്തൊന്നും ആരും വിശ്വസിക്കത്തില്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള പല കാര്യങ്ങളെയും കണ്ടില്ല എന്ന് നടിച്ചാണ് ജനങ്ങൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യർ ജീവിക്കുന്നത്. കുറേ കാര്യങ്ങൾ മാത്രം വിശ്വസിക്കും, കുറേ കാര്യങ്ങൾ വിശ്വസിക്കത്തില്ല. അപ്പോൾ ആ പയ്യനൊരു നക്ഷത്രമുണ്ട്. അവൻ ജനിച്ച, ആ ജാതകൻ ജനിച്ച തീയതിയിൽ ഒരു നക്ഷത്രമുണ്ട്. ആ നക്ഷത്രം ആ കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കുഞ്ഞ് ജനിച്ചപ്പോൾ, അവൻ ജനിച്ചപ്പോൾ, പിറന്നു വീണപ്പോൾ അവൻ്റെ മാതാപിതാക്കൾ ആ ദിവസത്തെ തീയതി നോക്കി, ഇംഗ്ലീഷ് മാസത്തെ തീയതി നോക്കി, മലയാള തീയതി നോക്കി കാണത്തില്ല. ആ കലണ്ടറിൽ അതിൻ്റെ അടിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റ് കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. പക്ഷെ അതും അറിഞ്ഞിരിക്കണം.
അപ്പോൾ ഈ പയ്യൻ ഒരു വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള പേരിൽ ഉള്ള തർക്കത്തെ തുടർന്ന് അതിദാരുണമായി കൊല്ലപ്പെട്ടു. അവന് പ്രതികൂലമായൊരു ദിവസമായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ എന്നും ഇങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ വരുന്നവർ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് പറയുന്നത്. മനുഷ്യജീവിതമല്ലേ, പ്രതിസന്ധികളും പ്രശ്നങ്ങളും എന്നും ഉണ്ടാകും. പക്ഷെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, അതിനാണ് പറഞ്ഞിരുന്നത്. പക്ഷേങ്കിൽ ചെറുപ്പക്കാരെങ്കിലും ജ്യോതിഷം കേൾക്കുമോ, അംഗീകരിക്കുമോ? അവർ പറയും ഇത് തട്ടിപ്പാന്ന് പറയും. അങ്ങനെയാണ് പറയുന്നത്, തട്ടിപ്പാണെന്ന് പറയും. നമുക്ക് ഈ പ്രപഞ്ചത്തിൽ അപായ സൂചനകൾ നൽകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലാവരും അതിനെ ധിക്കരിച്ചൊക്കെയാണ് ജീവിക്കുക, അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാതെ, നിയമപരമായിട്ടുള്ള കാര്യങ്ങളെപ്പോലും അംഗീകരിക്കാതൊക്കെയാണ് ജീവിക്കുക. നമ്മൾ ചില ദിവസം രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി മക്കളോടൊരു കാര്യം പറയുമ്പോൾ മക്കൾ ചിലപ്പോൾ തട്ടിക്കയറും. ചിലപ്പോൾ ഭാര്യയോട് പറയും, നിങ്ങൾക്കങ്ങ് ചെയ്യാൻ മേലെ, നിങ്ങളെന്തിനാണ് എന്നോട് ചോദിക്കുന്നത് പറഞ്ഞ് ഭാര്യ തട്ടിക്കയറും. ചിലപ്പം ഭർത്താവും തട്ടിക്കയറും. ഇങ്ങനെയൊക്കെ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ് പ്രതികൂലമായ അനുഭവങ്ങൾ ചില ദിവസം ഉണ്ടാകുക. അപ്പോൾ ഈ പ്രതികൂലമായ അനുഭവങ്ങൾ വരുന്ന ദിവസമാണ് നമ്മളറിഞ്ഞാൽ, നമ്മളൊന്ന് ഒതുങ്ങിക്കൂടിയാൽ, ഒരു ക്രമീകരണം വരുത്തിയാൽ, ഒരു അറേഞ്ച്മെൻറ്റ് വരുത്തിയാൽ, നമ്മുടെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും സംസാരം കൊണ്ടുമൊക്കെ നിയന്ത്രണം വരുത്തിയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് കടന്നു പോകാം. അല്ലെങ്കിൽ തൊട്ടതും പിടിച്ചതും എല്ലാം പ്രശ്നമായി ജീവിതം പ്രശ്ന സങ്കീർണമായിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്നും ഈ അനുകൂലവും പ്രതികൂലവും പറഞ്ഞത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എങ്കിൽ ജനങ്ങൾക്കിതൊന്നും ആവശ്യമില്ല. ജനങ്ങൾക്കെന്നും കോടി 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 അതുമാത്രമേ ഉള്ളൂ താല്പര്യം. അങ്ങനെയുള്ള വീഡിയോ കാണുവാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കോടി കോടി പിന്നെ കുരുമുളക് കയ്യെ ചുരുട്ടിയാൽ മതി, കുരുമുളക് അരച്ച് കയ്യെ തേച്ചാൽ മതി, പണം വരും. ചരട് രണ്ട് കാലയിലും രണ്ട് കയ്യിലും ചരട് കെട്ടിയാൽ മതി, പണം വരും. ഇങ്ങനെയൊക്കെ പറയുന്ന വീഡിയോകൾ കേൾക്കുവാൻ അതനുസരിച്ച് പോകാനുമാണ് മനുഷ്യർക്ക് ഒരു താല്പര്യം. അവർക്ക് ഒരു ക്രമീകരിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ ആർക്കും താല്പര്യമില്ല. ലോകം അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു തരുന്നത്, ഈ ശനിയാഴ്ച ദിവസം കാർത്തിക മുക്കാൽ, മകയിരം 2 പാദം, രോഹിണി, തൃക്കേട്ട, വിശാഖം, ചിത്തിര. മകയിരം 2 പാദം എന്ന് പറഞ്ഞാൽ ഇടവക്കുറിപ്പെട്ട മകയിരം 2 പാദം, കാർത്തിക മുക്കാൽ, രോഹിണി, തൃക്കേട്ട, വിശാഖം, ചിത്തിര. ഇത്രയും നാളുകാർക്ക് വളരെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്, സൂക്ഷിക്കേണ്ട ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതമായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കി ജീവിക്കുക. ഇനി ശനിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ 7:37 മുതൽ 9:07 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:37 മുതൽ 12:24 വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 1:07 മുതൽ 5:07 വരെ, വൈകുന്നേരം 5:07 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും.
ഇനി സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 17ആണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ 8 വരും. ഏതൊരു മാസം 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മഞ്ഞ, കടും നീല, കടും പച്ച എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ F, P എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഈ അധ്യായത്തിൽ പറയുന്ന അടുത്ത വിഷയം ധനപരമായ നേട്ടം. പൂരാട നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് പൂരാട നക്ഷത്രം അനുകൂലമായ സ്വാധീനം ചെലുത്തി ധനപരമായ നേട്ടം ഉണ്ടാകുന്ന നാളുകാർ: ഭരണി, മൂലം, അവിട്ടം, ഉത്രട്ടാതി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം. ഇത്രയും നാളുകാർക്കാണ് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നത്. ധനപരമായിട്ടുള്ള കൊടുത്തുവാങ്ങലിന് അനുകൂലമായൊരു ദിവസമാണ്. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ധനപരമായ കാര്യങ്ങൾ ഈ നാളുകാർ ശനിയാഴ്ച ദിവസം കൈകാര്യം ചെയ്താൽ അവരുടെ ജീവിതത്തിൽ ധനപരമായ വിഷയങ്ങളിൽ വിജയമുണ്ടാകുന്ന ദിവസമാണ്. ഈ പറഞ്ഞ നാളുകാർക്ക് മറ്റേതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ധനപരമായിട്ടുള്ളൊരു നേട്ടം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷപ്രകാരം ഞാൻ പറഞ്ഞത്. അപ്പോൾ പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.